നമസ്കാരം, ഇൻസൈറ്റ്സിലേക്ക് സ്വാഗതം. കുറെ വർഷങ്ങൾക്ക് മുൻപ് വട്ടവടയിലെ സാധാരണ കുട്ടികൾക്ക് ഇന്റർനെറ്റൊക്കെ അപ്രാപ്യമായിരുന്ന കാലത്ത് വൈകുന്നേരങ്ങളിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ പി എസ് സി കോച്ചിങ്ങും ക്ലാസ്സുകളും സംഘടിപ്പിച്ചു ഓൺലൈനായി. അന്ന് സൂം ജനകീയമായിരുന്നില്ല. പിന്നെ എങ്ങനെ അത് സാധിച്ചു? അതിന്റെ പിന്നിൽ ഒരു മാസ്റ്റർ ബ്രെയിൻ ഉണ്ടായിരുന്നു. എഡ്യൂനെറ്റ് എന്ന സ്ഥാപനത്തിന്റെ ഫൗണ്ടർ ടെക്നോക്രാറ്റ് റാം മോഹൻ നായർ. ഇന്ന് നമ്മളോടൊപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും ടെക്നോളജിയുടെ പുതിയ മുന്നേറ്റങ്ങളെക്കുറിച്ചും പങ്കുവെക്കുവാൻ റാം മോഹൻ സാറുണ്ട്. നമസ്കാരം, സ്വാഗതം. എ ഐയുടെ കാലമാണ്, എന്തിനും ഏതിനും ഒപ്പം എ ഐ ചേർത്ത് വിൽക്കുന്ന കാലം. ശരിക്കും നമ്മളുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖല എത്രമാത്രം വളർന്നിട്ടുണ്ട്?
ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എല്ലായിടത്തും എത്തിക്കഴിഞ്ഞല്ലോ അല്ലേ? ഇപ്പോൾ മൊബൈൽ ഫോൺ വാങ്ങുമ്പോഴും ലാപ്ടോപ്പ് വാങ്ങുമ്പോഴും എല്ലായിടത്തും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അല്ലേ? എനിക്ക് തോന്നുന്നു കേരളത്തിലായിരുന്നു ആദ്യം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉണ്ടായിരുന്നു തോന്നുന്നു. നമ്മൾ ഇൻ്റലിജൻസ് എന്നൊക്കെ പറയുമെങ്കിലും ആക്ച്വലി അത് ആർട്ടിഫിഷ്യൽ ആയിരുന്നു.
കപടം എന്നുള്ളതാണല്ലേ, കപട ബുദ്ധി.
കപട ബുദ്ധി ആ അർത്ഥത്തിലല്ലെങ്കിലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വളരെയേറെ ആളുകൾ വർക്ക് ചെയ്യുന്നു. ഇന്ത്യക്കാരാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ വളരെ മുന്നിൽ നിൽക്കുന്നത്. ചാറ്റ് ജി പി ടി പോലും ഉണ്ടാക്കിയത് ഒരു ഇന്ത്യക്കാരനാണെന്ന് അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ജി ഈ ഗൂഗിളിൻ്റെ ജെമിനി ഉണ്ടാക്കിയില്ലേ?
ഉം.
ഗൂഗിളിൻ്റെ ജെമിനി ഉണ്ടാക്കിയത് ഒരു മലയാളിയാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കൂ.
മലയാളി. ഉം.
ആ അദ്ദേഹത്തിൻ്റെ പേര് കേശവൻ പത്മനാഭൻ എന്നാണ്.
അതെ,
അപ്പോൾ കേരളത്തിലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എവിടെ എത്തി നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ സത്യത്തിൽ ലോകത്തിലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എവിടെ നിൽക്കുന്നു എന്ന് തീരുമാനിക്കുന്നത് കല്യാണം
കേരളത്തിൽ
നമ്മൾ കേരളത്തിൽ എത്ര സ്ഥാപനങ്ങൾ തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെയാണ് ചോദിക്കുന്നതെങ്കിൽ ഒരുപാട് പേരുണ്ട്.
ഉണ്ട്.
ആ നമ്മൾ പുറത്ത് കണ്ടിട്ടില്ല എന്നേ ഉള്ളൂ, ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
ഇൻഫോ പാർക്കിൽ തന്നെ എനിക്ക് സുഹൃത്ത് അറിയാവുന്നത് അവർ എൻറ്റയർ ഇൻ്റർവ്യൂ പ്രോസസ്സ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലേക്ക് മാറ്റി കഴിഞ്ഞു.
ഉം.
ഒരു സ്ഥാപനത്തിൽ ഒരാളും ഇടപെടാതെ കണ്ട് ജോബ് ഡിസ്ക്രിപ്ഷൻ മാത്രം കൊടുത്താൽ മതി.
ഉം. ഉം.
ആളുകളെ പബ്ലിഷ് അത് പരസ്യം ചെയ്ത് ആൾക്കാരെ സി വി വാങ്ങി അത് മുഴുവൻ മുഴുവൻ വെരിഫൈ ചെയ്ത് റിക്രൂട്ട് ചെയ്ത് ആൾക്കാരെ അപ്പോയിൻമെന്റ് ലെറ്റർ കൊടുത്ത് എല്ലാം കഴിഞ്ഞ് ഇത്രയും വരെ മുൻനിർത്തിയിട്ടുണ്ട്.
പരസ്യം ചെയ്ത് ഇന്റർവ്യൂ ചെയ്ത് റിക്രൂട്ട് ചെയ്ത്. അതെ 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 എച്ച് ആറിന്റെ പണി കുറഞ്ഞു, പണി പോയി എന്ന് വേണേലും പറയാം അല്ലേ?
ആർട്ടിഫിഷ്യൽ എച്ച് ആറിന്റെ പണി എനിക്ക് തോന്നുന്നു റിക്രൂട്ട്മെന്റ് മാത്രമല്ല, അതിനുശേഷം ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതെ, അതും എ ഐയിലേക്ക് വരാൻ വലിയ താമസമില്ലല്ലോ.
അപ്പോൾ എനിക്ക് പക്ഷേ ഒരു തിരിച്ചൊരു കാഴ്ചപ്പാടാണ്.
ആ.
ഈ എ ഐ പലരും പറയുന്നു ആളുകളുടെ ജോലി പോകുമെന്നൊക്കെ. ആളുകൾക്ക് കൂടുതൽ ജോലി ഉണ്ടാക്കി കൊടുക്കാൻ സാധ്യത എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷെ ഞാൻ മണ്ടത്തരായിരിക്കും പറയണ്ടാവുക, എനിക്കങ്ങനെ തോന്നുന്നു. ഞങ്ങൾ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് ചിന്തിച്ചപ്പോൾ ചിന്തിച്ചപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചൊന്നുമല്ല ഞങ്ങൾ അതിനകത്തേക്ക് ഇറങ്ങിയത്.
ഉം. ഉം.
അത് വളരെ ആകസ്മികമായിട്ട് സംഘ സംഭവിച്ചൊരു സംഗതിയാണ്. താങ്കളെന്നോട് ചോദിക്കാതെ കണ്ട് പറയുകയാണോ എന്ന് എനിക്കറിയില്ല എങ്ങനെ അത് സംഭവിച്ചു എന്നുള്ളത്. ഞങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ വളരെ ആകസ്മികമായിട്ട് വന്നതാണ്.
ഉം.
അതെന്താ കാരണം എന്ന് വെച്ചാൽ പഠിപ്പിലും അറിവിലൊക്കെ വളരെ മുൻപന്തിയിലാണ് മലയാളികൾ.
ഉം.
പക്ഷേ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ഒരു കേസ് വരുമ്പോൾ, ഇംഗ്ലീഷിൻ്റെ ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരുമ്പോൾ
ഗ്യാസ് പോവും.
ആ അങ്ങനെ ഒരു പ്രയാസമുണ്ട്. ഇംഗ്ലീഷ് സംസാരിക്കാൻ എങ്ങനെ മനുഷ്യന് കഴിയും, ടെക്നോളജി ഉപയോഗിച്ച് എങ്ങനെ കഴിയുന്നായിരുന്നു. അപ്പം ഞങ്ങൾ നേരത്തെ ഈ ട്യൂട്ടറിങ് പ്ലാറ്റ്ഫോമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ട്യൂട്ടർ മൈൻഡ് എന്നൊക്കെ പറഞ്ഞ അങ്ങനെ പ്ലാറ്റ്ഫോമാണ്.
ഉം. ഉം. അധ്യാപകർ, ട്യൂഷൻ അധ്യാപകരെയും കുട്ടികളെയും കണക്ട് ചെയ്യുന്ന.
Exactly one to one tuition ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ അത് ഇന്ത്യയിൽ നന്നായി നടക്കുന്നു, ഓസ്ട്രേലിയയിൽ നന്നായി നടക്കുന്നുണ്ട്, കാനഡയിൽ നടക്കുന്നുണ്ട്.
ഉം.
അതിന് ട്യൂട്ടർ മൈൻ എന്നാണ് എൻ്റെ പേര്, T U T O M I N E.
ഉം.
ആളുകൾ ഇംഗ്ലീഷ് സംസാരിക്കണമെങ്കിൽ അഥവാ ഏത് ലാംഗ്വേജും സംസാരിക്കണമെങ്കിൽ സംസാരിക്കണം സംസാരിക്കണം
സംസാരിക്കണം. അതാ, അതെ. ഞാൻ വായിച്ചൊരു പുസ്തകത്തിൽ അങ്ങനെയുണ്ട്, do you want to speak English, you speak English.
Speak English. അതിപ്പോ സൈക്കിൾ ചവിട്ടാൻ പഠിക്കണമെങ്കിൽ അറിയാം, പക്ഷെ പ്രാക്ടീസ് ചെയ്യണം. നീന്തൽ അങ്ങനെ തന്നെ, ഡ്രൈവിങ് അങ്ങനെ തന്നെ. നമുക്ക് അങ്ങനത്തെ ഒരു എക്സ്പോഷർ കിട്ടാത്തത് കൊണ്ടാണ് സംസാരിക്കാൻ പറ്റാത്തത്.
ഒരു കമ്പാനിയൻ വേണം പലപ്പോഴും, അല്ലേ?
സം എക്സാക്ട്ലി. അതിന് ഏറ്റവും എളുപ്പം എന്താ മാർഗം എന്ന് വെച്ചാൽ ഈ ട്യൂഷൻ പോലെ ഓൺലൈനായിട്ട് ഒരു ടീച്ചറെ സംഘടിപ്പിക്കുക.
ഉം.
എന്നിട്ട് ഈ ടീച്ചർ ഇപ്പോൾ നിങ്ങൾ സേ ഡൽഹിയിൽ നിന്നുള്ള ഒരാളാണ്, നിങ്ങൾക്ക് malayalam അറിയില്ല, ഞാൻ കേരളത്തിലിരിക്കുന്നു, നിങ്ങളുടെ ക്ലാസ്സിലാണ്, എനിക്ക് ഇംഗ്ലീഷ് ഹിന്ദിയും അറിയില്ല, ഇംഗ്ലീഷും അറിയില്ല.
അറിയില്ല.
പിന്നെ ഞാൻ തട്ടിമുട്ടി നിങ്ങളെ പറയാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷൊക്കെ പറഞ്ഞു തുടങ്ങും. അത് കുറേശ്ശെ കുറേശ്ശെ ഇമ്പ്രൂവ് ചെയ്ത് നല്ല ഇംഗ്ലീഷിലേക്ക് വരും.
വരും.
അങ്ങനെയാണൊരു സാധ്യതയുള്ളത്.
ഉം.
അത് സാധ്യത ഉണ്ട് താനും.
ഉം.
ഞങ്ങൾ അതിലേക്ക് ശ്രമിക്കുക ചെയ്തത്. അതിൻ്റെ ഒരു തകരാറ് എന്താണെന്ന് വെച്ചാൽ, ഒരു ടീച്ചറുടെ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപ ആയിരം രൂപയൊക്കെയാണ്.
ഉം.
നമുക്കത് അഫോർഡ് ചെയ്യാനാവില്ല, സാധാരണക്കാർക്ക് അത് താങ്ങാനാവില്ല.
ഉം. ഉം.
ഒന്ന്.
ഉം.
രണ്ടാമത്, എത്ര പേർക്ക് പറ്റും, എപ്പോഴൊക്കെ പറ്റും.
ഉം.
മറ്റൊരാളുടെ സൗകര്യം കൂടി നോക്കണം അവിടെ, ടീച്ചറുടെ സൗകര്യം.
നോക്കണം. അല്ല, അങ്ങനെയാണെങ്കിൽ ഫിസിക്കലി തന്നെ വേണമെങ്കിൽ ആലോചിക്കാമല്ലോ, ഓൺലൈനിലേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ.
അല്ല, കേരളത്തിലുള്ള ഒരാൾ malayalam ഇംഗ്ലീഷ് പറയുന്നതിനെ ഒഴിവാക്കിയിട്ട്, കാരണം അപ്പോഴും നമ്മുടെ മനസ്സിലൊരു ജാള്യതയുണ്ട്, ഇദ്ദേഹത്തിന് malayalam അറിയാം, പിന്നെ ഇദ്ദേഹം എന്നോട് ഇംഗ്ലീഷ് പറയുകയാണ് എന്നൊക്കെ ഒരു പ്രശ്നമുണ്ട് അവിടെ.
ആ, ശരി. ഉം. ഉം, ഉം, ഉം.
ഇതിപ്പം അദ്ദേഹത്തിനും അറിയില്ല, അതുകൊണ്ട് നമ്മൾ എന്ത് വിഡ്ഢിത്തരം വിളിച്ചു പറഞ്ഞാലും ആ ധൈര്യപൂർവ്വം നമ്മൾ പറയും.
അതെ അതെ, പറയാം പറയാം.
ഏഹ് എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ഒരു റെസ്റ്റോറന്റിൽ വെച്ച് ഞാൻ കേട്ടതാണ്. ഒരു ഫോറിനർ, ഞാൻ ഇരുന്ന ടേബിളിന്റെ അപ്പുറത്തൊരു ഫോറിനർ ഉണ്ട്. അദ്ദേഹം ജ്യൂസ് വേണമെന്ന് പറഞ്ഞു.
ഉം.
പൈനാപ്പിൾ, എന്തൊക്കെ ജ്യൂസ് ഉണ്ട്, പൈനാപ്പിൾ, ഓറഞ്ച് എന്നൊക്കെ പറഞ്ഞു കേട്ടു. ഇദ്ദേഹം ജ്യൂസ് ഓർഡർ ചെയ്യുകയും ചെയ്തു. ഈ വെയിറ്റൊക്കെ ഒരു സംശയം, ഇദ്ദേഹം പറഞ്ഞത് പൈനാപ്പിൾ ആണോ പൈനാപ്പിൾ ആണോ മുന്തിരിയാണോ എന്ന്.
പറഞ്ഞത് തന്നെയാണോ?
അപ്പൊ ആ ബോയ് അദ്ദേഹത്തോട് ചോദിക്കുന്നത് ഞാൻ കേട്ടാ, സാർ are you pineapple?
ശരി, pineapple
മനസ്സിലാകുന്നുണ്ടോ? Sir are you pineapple? അദ്ദേഹം നോ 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 ഗ്രേപ്പ് എന്ന് പറയുകയും ചെയ്തു.
ഗ്രേപ്പ്
അവിടെ കൺഫ്യൂഷൻ പ്രയാസമൊന്നും ഉണ്ടായില്ല.
ഇല്ല ഇല്ല, ആ ചോദിക്കുന്നതിന് തടസ്സം ഉണ്ടായില്ല.
മറിച്ചത്
Are you pineapple?
അങ്ങനെയാണ് മനുഷ്യൻ ഇംഗ്ലീഷ് പഠിക്കുക.
ഉം.
അപ്പോ നമ്മൾക്ക് ജാള്യതയില്ലാതെ കണ്ട് ഇംഗ്ലീഷ് പറയാൻ കഴിയുന്ന ഒന്ന്, ഏത് സമയത്ത് നമ്മൾ തയ്യാറാണോ ആ സമയത്ത് നമ്മളോട് ഇംഗ്ലീഷ് പറയാൻ തയ്യാറാവുന്ന, മറ്റൊന്ന് കോസ്റ്റ് ഇല്ലാത്ത, സീറോ കോസ്റ്റിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം എന്താണെന്ന് ആലോചിച്ചിരുന്നു.
ഉം. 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 ഉം.
അങ്ങനെയാണ് വളരെ ആകസ്മികമായിട്ട് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചത്. സത്യത്തിൽ ആ ഒരു തോട്ട് വളരെ പെട്ടെന്ന് ഡെവലപ്പായി.
ഉം.
എന്താ കാര്യം എന്നറിയോ? എത്ര എളുപ്പമാണ്. നമ്മളുടെ മുന്നിൽ അലക്സ ഉണ്ട്, പിന്നെ ചാറ്റ് ജി പി ടി ഉണ്ട്, ഗൂഗിളിന്റെ എന്താ പറയുക ഈ ജെമിനി ഒക്കെ ഉണ്ട്.
ജെമിനി.
നമ്മൾ എന്ത് ചോദിച്ചാലും ലോകത്തുള്ള സർവ്വ വിവരങ്ങളും നമുക്ക് പറഞ്ഞു തരും.
ഉം.
നമ്മൾക്ക് മറുപടി പറയുന്ന ഒരാളെ അല്ല വേണ്ടത്,
ഉം. അതെ അതെ അതെ
മറുപടി നമ്മളാ പറയേണ്ടത്. അപ്പൊ എന്ത് വേണം? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കണം.
അതെ.
അപ്പൊ ഈ സംഗതി
പ്രോംപ്റ്റിംഗ് ആണ് ശരിക്കും. സാധാരണ ഹ്യൂമൻ ആണ് പ്രോംപ്റ്റ് ചെയ്യുന്നത്, ഇത് തിരിച്ച് അവിടെ നിന്ന്
തിരിച്ചാക്കാം. അപ്പോ അലക്സയെ പിടിച്ചിട്ട് തലകുത്തിക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കിക്കൂടെ എന്നായിരുന്നു ചിന്തിച്ചത്.
ചിന്ത.
അപ്പോ നമ്മളുടെ സിരിയോ അല്ലെങ്കിൽ ഗൂഗിൾ അസിസ്റ്റന്റോ ഒക്കെ ചെയ്യുന്ന പോലെ നമ്മൾ എന്ത് ചോദിച്ചാലും മറുപടി പറയുന്നതിന് പകരം നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു ഒരു സംവിധാനം ഉണ്ടാക്കാൻ പറ്റുമോ എന്നായിരുന്നു.
ഉം.
അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ നമ്മളോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും, നമ്മൾ മറുപടി പറയും. നമ്മൾ മറുപടി പറയുമ്പോൾ ഒരു തകരാറുണ്ടാവാം, അത് തെറ്റിപ്പോവാം.
ഉം.
തെറ്റിപ്പോവുകയാണെങ്കിൽ തിരുത്തി തരാനുള്ള സംവിധാനമാണ് ഉണ്ടാക്കുക.
അപ്പൊ ഈ തെറ്റ് മനസ്സിലാക്കാനും കഴിയണ്ടേ?
എക്സാക്ട്ലി. അതെങ്ങനെയാന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ അംഗ്രേസി എന്നൊരു ആപ്പാണ് ഉണ്ടാക്കിയത്. അംഗ്രേസി എന്ന് പറഞ്ഞാൽ അംഗ്രേസി എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് ആണല്ലോ.
ഇംഗ്ലീഷ് ലേണിംഗ് ആപ്പാണോ? അതെ അതെ.
ഹിന്ദിയിൽ ഇംഗ്ലീഷ് എന്ന് പറയുന്നതാണ് അംഗ്രേസി.
ലേണിംഗ് ആപ്പാണോ ഇന്ററാക്റ്റീവ് ആപ്പാണോ?
അല്ലല്ല, അത് അതിനകത്ത് പ്രത്യേകിച്ച് ഒന്നുമില്ല.
ആ,
ഞാനീ പറഞ്ഞത് തന്നെ. നമ്മളോട് ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കും, നമ്മൾ അതിന് മറുപടി പറയാൻ നോക്കുക.
ചോദിച്ചുകൊണ്ടേയിരിക്കും. ഓക്കെ.
അപ്പോ എൽ എൽ എം എന്ന് പറയുന്ന ഈ ലാർജ് ലാംഗ്വേജ് മോഡൽ എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ലാംഗ്വേജ് ഭാഗത്തെ നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കുക ചെയ്യുക.
ഉം. ഉം.
അതൊരു കാട്ടാനയെ ഒരു കയ്യിലൊരു പേനാക്കത്തി പോലും ഇല്ലാതെ മെരുക്കാൻ നോക്കുന്നത് പോലെയാ. ഭീകരമായൊരു അവസ്ഥയാണത്. അതിനെ മെരുക്കുക എന്നുള്ളതാണ് അതിന്റെ യഥാർത്ഥ ടെക്നിക്ക്. ഈ ചങ്ങാതിയോട് എന്ത് പറഞ്ഞാലും ചെയ്യും.
ഉം.
നമ്മൾ പറഞ്ഞത് മാത്രമല്ല ചെയ്യാന്നൊരു പ്രശ്നമില്ല.
ഓ,
ഇദ്ദേഹത്തെ മെരുക്കിയെടുക്കുന്നു. ചോദ്യങ്ങൾ ചോദിക്കണം. എങ്ങനെ ചോദിക്കണം? അതിന് ഈ ഈ മറുപടി പറയുന്ന ആൾക്ക് താല്പര്യമുള്ള എന്തെങ്കിലും വിഷയങ്ങൾ ചോദിച്ചാലേ കാര്യമുള്ളൂ.
കാര്യമുള്ളൂ.
അപ്പൊ നമ്മളെന്ത് വിചാരിച്ചു? നിങ്ങൾക്ക് എന്ത് വിഷയത്തിലാണ് താല്പര്യം എന്ന് ആദ്യം ചോദിക്കണം.
ഉം.
അപ്പൊ നിങ്ങൾ പറയും എനിക്ക് സ്പോർട്സിലാണെന്നോ അല്ലെങ്കിൽ സിനിമയിലാണെന്നോ പൊളിറ്റിക്സ് ആണെന്നോ സയൻസ് എന്തെങ്കിലും.
ഉം.
നിങ്ങൾ ലോകത്ത് എന്തെങ്കിലും ഒരു വിഷയം പറഞ്ഞാൽ ആ വിഷയത്തെ ആസ്പദമാക്കി മാത്രം ചോദ്യങ്ങൾ ചോദിക്കാവുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയെടുത്തു.
ഓക്കെ.
അപ്പോൾ നമ്മളുടെ ആപ്പ് ഒരു ഫ്രീ ആപ്പാണ്.
ഉം.
അംഗ്രേസി എന്നുള്ളത് വളരെ ലളിതമായി ഡൗൺലോഡ് ചെയ്യാവുന്ന, അതിന്റെ സ്പെല്ലിംഗ് ഓർത്തിരിക്കണം കേട്ടോ, A N G R E S I എന്നാണ് അംഗ്രേസി.
ഉം. ഉം. ആ.
അത് ടൈപ്പ് ചെയ്താൽ കിട്ടും.
അംഗ്രേസി. ഉം.
ഇതൊരു മൊബൈൽ ആപ്പാണ്, ഫ്രീ ആണ്, ഡൗൺലോഡ് ചെയ്യുക.
ഉം.
ഡൗൺലോഡ് ചെയ്ത് തുറക്കുമ്പോൾ തന്നെ ആദ്യം ചോദിക്കും, രജിസ്ട്രേഷൻസ് ഒന്നും ആവശ്യമില്ല, വെറുതെ തുറന്നാൽ മതി.
ഉം. ഉം.
തുറക്കും ചോദിക്കും ഏത് വിഷയമാണ് നിങ്ങൾക്ക് ഇന്ന് സംസാരിക്കാൻ താല്പര്യം.
ഉം.
ഏതാനും വിഷയങ്ങളുടെ സജഷൻസും തരും, be economics or sports or movie whatever ചോദിക്കും.
ഉം. Science or sports, anything.
പല പല സമയങ്ങളിൽ മാറ്റിമറിച്ചോ ചോദിക്കാം.
ഉം.
അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു വിഷയം പറയാം, സേ മൂവി, ഈവൻ മാനേജ്മെന്റ്, എന്തും പറയാം.
ഉം. ഉം.
ഉടനെ ഉടനെ ഉദാഹരണം ഇപ്പൊ നിങ്ങൾ മറുപടി പറഞ്ഞു ഞാൻ മൂവി ആണ് പറയാം, എന്റെ താല്പര്യമുള്ള വിഷയം മൂവിയാണ്.
ഉം.
അപ്പോൾ what subject do you like to discuss today എന്ന് ചോദിക്കാന്ന് വിചാരിച്ചോളൂ.
ഓക്കെ.
അങ്ങനെ ചോദിച്ച് നമുക്ക് മനസ്സിലായില്ലെങ്കിൽ എന്തുണ്ടാവും? അപ്പൊ അതിന് നമ്മൾ ട്രാൻസ്ലേഷൻ ഒരു ഫെസിലിറ്റി കൊടുക്കും.
ഓക്കെ.
അപ്പൊ നമുക്ക് ചോദ്യം മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തു, ഏത് ഭാഷയിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്ത് കിട്ടും.
ഏത് ഭാഷയിൽ അതിനും എ ഐ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും ബാക്ക്.
നിങ്ങൾക്ക് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ, ഡൗൺലോഡ് ചെയ്യുമ്പോൾ തന്നെ എന്താണ് നിങ്ങളുടെ മാതൃഭാഷ എന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി.
ഓക്കെ.
malayalam എന്നാണ് സെലക്ട് ചെയ്തിട്ടില്ലെങ്കിൽ ട്രാൻസ്ലേഷനിൽ ചോദിക്കും എന്താണ് നിങ്ങൾ എന്ത് സബ്ജക്റ്റ് ആണ് നിങ്ങൾക്ക് താല്പര്യമെന്നാണ് ചോദിച്ചതെന്ന്. ഇനി അത് ഒരിക്കൽ കൂടി ആ ചോദിച്ചത് എങ്ങനെയാണെന്ന് കേൾക്കണം എന്നുണ്ടെങ്കിൽ സേ അഗെയിൻ എന്നുണ്ട്, വീണ്ടും കൊടുത്താൽ വീണ്ടും അത് ചോദിക്കും. അപ്പൊ ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്കത് കേട്ട് മനസ്സിലാക്കാം ഇങ്ങനെയാണെന്ന്.
മനസ്സിലാക്കാം.
എന്നിട്ട് നിങ്ങൾ പറയുന്നു മൂവി, അങ്ങനെ ആയിരിക്കുമല്ലോ മറുപടി പറയുക.
ഉം. അതെ.
What subjects would you like to speak എന്ന് ചോദിച്ചാൽ നിങ്ങൾ മൂവി എന്നായിരിക്കും പറയുക.
ഉം.
ആ മൂവി എന്ന് പറഞ്ഞാൽ ഉടനെ അത് പറയും മൂവി എന്നല്ല പറയേണ്ടത്, I would like to talk in movie എന്നല്ലേ പറയേണ്ടത്.
ഉം. ആ ആ ഓക്കെ.
അപ്പൊ ഒരു ഫുൾ സെന്റൻസ് എങ്ങനെയാ പറയാന്ന് കാണിക്കും. അപ്പൊ നമ്മൾക്ക് ഉടനെ ആ പറഞ്ഞത് കേട്ട് വീണ്ടും പറയാം, I would like to talk in say movie എന്ന്. അപ്പൊ ഉടനെ അതിനെക്കുറിച്ച് അടുത്ത ചോദ്യം ചോദിക്കും, who is your favourite actor whatever, അതിനിഷ്ടമുള്ള ചോദ്യങ്ങളാ ചോദിക്കുക. അപ്പോൾ ഫേവറേറ്റ് ആക്ടർ ചോദിച്ചാൽ നിങ്ങൾ എന്ത് മറുപടി പറയും? മോഹൻലാൽ എന്നോ മമ്മൂട്ടി എന്നോ ആരെങ്കിലും പേര് പറയുന്ന വിചാരിച്ചോളൂ.
പേര് പറയും. ഉം.
അപ്പൊ പേര് പറയുള്ളൂ മോഹൻലാൽ.
ഉം.
അപ്പൊ ആക്ച്വലി അങ്ങനെയല്ല പറയേണ്ടത്, my favourite film star is Mohanlal എന്നാ പറയേണ്ടത്.
sentence frame ചെയ്യണം പറയാം.
അത് കാണിച്ചു തരും.
ഉം.
അപ്പൊ നമുക്കത് കേട്ട് അത് പറയും, അവിടെ
കാണിച്ചു തരുവാണോ പറയുകയാണോ? I mean text ആണോ വോയിസ് ആണോ?
വോയിസിൽ പറഞ്ഞു തരും, പറഞ്ഞു തരും.
വോയിസ്
അപ്പൊ നമുക്കത് വീണ്ടും തിരിച്ചു പറയാം. അത് കേട്ടത് മനസ്സിലായില്ലെങ്കിൽ രണ്ടു മൂന്ന് പ്രാവശ്യം പിന്നെയും പിന്നെയും പറയിപ്പിക്കാം.
പറയിപ്പിക്കാം.
ഇല്ലെങ്കിൽ നമുക്കത് എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലായില്ല വെച്ചാൽ ട്രാൻസ്ലേറ്റ് ചെയ്യിക്കാം.
ചെയ്തു തരും. ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലായില്ലെന്ന് ചോദിക്കില്ല.
ഇങ്ങനെ കേ
അതാണ്, എത്ര തവണ വേണേലും പറഞ്ഞുതരാൻ.
ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് മലയാളി അല്ലാത്തതുകൊണ്ട് ഒരു മെച്ചം എന്ന് വെച്ചാൽ ദേഷ്യപ്പെടില്ല.
അല്ലേ? നല്ല പേഷ്യൻസ് ആണ് അല്ലെ? നല്ല സഹനശക്തി ഉണ്ടാവും.
അതെ, ഇങ്ങനെ നമ്മളെ കൊണ്ട് സംസാരിപ്പിക്കും. ഇതിന്റെ അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ നമുക്ക് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് നമുക്ക് സൗകര്യമുള്ളപ്പോൾ ആരുടെയും സഹായമില്ലാതെ ഒരു രൂപ പോലും ചെലവില്ലാതെ മൊബൈൽ ഫോണിലൂടെ സംസാരിക്കാൻ പഠിക്കാം.
ഉം.
സംസാരിക്കാൻ പഠിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ഭാഷ പഠിക്കുമ്പോൾ ഒരു പ്രശ്നം എന്താ അറിയോ? മദർ ടങ് ഇൻഫ്ലുവൻസ് വരും.
ഉം.
ഒരു മലയാളി ഇംഗ്ലീഷ് പറഞ്ഞാൽ മലയാളിയാണെന്ന് തിരിച്ചറിയാൻ പറ്റും.
malayalam ആ, മനസ്സിലാവും.
ഇത് ഒരു ഇന്റർനാഷണൽ പ്രൊനൗൺസിയേഷനിലാണ് സംസാരിക്കുക.
ഉം.
അപ്പോൾ അത് കേട്ട് പഠിക്കുന്നത് നമ്മളുടെയും ആ വാക്കുകളുടെ പ്രൊനൗൺസിയേഷനൊക്കെ പ്യുവർ ആവാൻ തുടങ്ങും.
ഉം ഉം.
ഇതായിരിക്കും നമ്മൾ തിരിച്ച് പറയണ്ടാവുക.
ഉം ഉം.
ആ മദർ ടങ് ഇൻഫ്ലുവൻസ് പോവും, കുറച്ചുകൂടി പ്യുവർ ആയിട്ടുള്ള പ്രൊനൗൺസിയേഷൻ വരും.
ഉം ഉം. ഉം ഉം.
ഒന്ന്.
ഉം ഉം.
രണ്ടാമത്, അതിന്റെ ഗ്രാമർ സ്ട്രക്ചറും കറക്റ്റാണ്. ഇനി അത് ഗ്രാമർ എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ അവിടെ അത് കൊടുത്തിട്ടുണ്ട്, ഇതെന്താണ് ഈ ഗ്രാമറിന്റെ രീതി എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്.
ഉം. ഓ ഓ
അപ്പോൾ ഇത് ബഹുമുഖമായ ഒരു രീതിയിൽ ഒരു മനുഷ്യനെ സ്വസ്ഥമായി ആരുടെയും സഹായമില്ലാതെ സ്വതന്ത്രമായി എവിടെയിരുന്നും എപ്പോഴും ഭാഷ പഠിക്കാൻ പറ്റുന്ന രീതിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ മെരുക്കിയെടുത്തിരിക്കുകയാണ്. ഇതാണ് അംഗ്രേസി.
ആ, നല്ലൊരു പണി ഇതിന്റെ പിന്നിൽ എടുത്തിട്ടുണ്ട് അല്ലേ?
അതുകൊണ്ട് പുറത്ത് പണി കുറവാണ്. ഈ വാട്സപ്പ് മാതിരിയാണ്. ലോകത്ത് ഏറ്റവും നല്ലൊരു സോഫ്റ്റ്വെയർ ഏതെന്ന് വെച്ചാൽ വാട്സപ്പാണ്. എന്താ കാര്യം എന്നറിയോ? എക്സ്ട്രീംലി സിമ്പിൾ ആണ് ഉപയോഗിക്കാൻ.
സിമ്പിളാണ്.
അങ്ങനെ സിമ്പിൾ ആവണമെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയോ? അതിന്റെ പിറകിലുള്ള ആൾക്കാർ ഒരുപാട് കഷ്ടപ്പാടുകൾ നടത്തണം.
ഓക്കെ, കം.
സിമ്പിളായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെയാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചിട്ട് ഭാഷ പഠിക്കാൻ സംവിധാനം ഉണ്ടാക്കിയത്.
ഉം.
അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
അല്ല, അംഗ്രേസി എന്നുള്ളത് ഏഹ്, ഇപ്പോ ആൾക്കാർ ഉപയോഗിച്ച് തുടങ്ങി.
ഓ, അവൈലബിൾ ആയി കഴിഞ്ഞിരിക്കണു, അവൈലബിൾ ആയി കഴിഞ്ഞിരിക്കുന്നു.
ഉം. ഉം. ഇ- ഇതിന്റെ പിന്നിലെ ഡെവലപ്പിംഗ് ടീമെല്ലാം നമ്മളുടെ ഓൺ ബാക്ക് എൻഡിലെ ടീമുണ്ട്.
സ്വന്തമായിട്ടുള്ളവരാണ് സ്വന്തമായിട്ടുള്ളവരാണ്.
ഓക്കെ.
ഇങ്ങനെ ഒരു ആശയം പറയുമ്പോൾ അതിൽ എക്സൈറ്റഡ് ആവുകയും പിന്നെ അതിൻ്റെ പുറകെ രാവും പകലൊക്കെ റിസർച്ചായിട്ട് നടക്കുകയും വായിക്കുകയും പഠിക്കുകയും അന്വേഷിക്കുകയും അറിയുകയും ചോദിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തിട്ട് അതിനൊരു രൂപത്തിലേക്ക് ആക്കിയെടുക്കുന്നത് വരെ ഉറക്കമില്ലാതെ നടക്കുന്ന ഭ്രാന്തുണ്ടല്ലോ, അതാണ്.
ആ. ഉം.
അതുകൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത്.
അത്തരത്തിലുള്ള.